ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എന്റെ പൊന്നു മക്കളെ, പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുന്നത് യേശു അരുളി ചെയ്ത കൽപ്പനകൾ പാലിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് വല്ലതൊക്കെ കിട്ടുന്നെങ്കിൽ വാങ്ങിച്ചോ, ഹല്ലേലൂയ പറഞ്ഞോ, അതിനുവേണ്ടി ജന്മം പാഴാക്കരുത്. വെറുതെ സമയം കളയാന്നേ ഉള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അല്ല, രോഗശാന്തി വരെങ്കി വരട്ടെ. ആ, നീ ആദ്യം ഒന്ന് നിന്റെ സ്വഭാവം മാറ്റ്, രോഗശാന്തി വരാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, കർത്താവേ ദൈവമേ എനിക്കൊന്ന് എളിമപ്പെടാനുള്ള കൃപ താ കർത്താവേ. അതിനുവേണ്ടി കുർബാന അർപ്പിക്കുമ്പോ അതിനുവേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കും, ചങ്കുപൊട്ടി കരഞ്ഞ് പ്രാർത്ഥിക്കും. ദൈവമേ, ഓരോ ദിവസം കഴിയുന്തോറും എന്റെ സ്വഭാവം മാറണം, അതിനെനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം. ഹൃദയം തുറന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് ഈശോ പറഞ്ഞു, യോഹന്നാൻ 14:15 നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങളുടെ പക്കലേക്ക് അയക്കുകയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് കഴിയില്ല. ലോകാരൂപിയിൽ ജീവിക്കുന്ന, ലോകപ്രകാരം ചിന്തിക്കുന്ന, ലോകപ്രകാരം നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന, ലോകപ്രകാരം തന്റെ മഹത്വം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. കാരണം അവരവനെ അറിഞ്ഞിട്ടില്ല. അവനെ അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ അവന്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്നും അവൻ കൊടുക്കുന്ന യഥാർത്ഥ അഭിഷേകം എന്തെന്നും അവർക്കറിയാൻ പാടില്ല. അതുകൊണ്ട് അവരിലേക്ക് ഈ ആത്മാവ് വരില്ല. ലോകപ്രകാരം ജീവിക്കുന്ന ഒരു കരിസ്മാറ്റിക്കുകാരന്റെ ഉള്ളിലേക്ക് അവൻ എന്തോരം തലകുത്തി മറിഞ്ഞാലും പരിശുദ്ധാത്മാവ് ഈ പറയുന്ന അഭിഷേകം ഇറങ്ങി വരില്ല. കാരണം എന്താണ്? അവനെ സംബന്ധിച്ച് അവൻ പരിശുദ്ധാത്മാവിന്റെ യഥാർത്ഥ നേച്ചറോ ഡ്യൂട്ടിയോ അറിഞ്ഞിട്ടില്ല. പിന്നെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് പറഞ്ഞു വേണേ നമുക്ക് കുറെ തട്ടിപ്പ് നടത്താം. തട്ടിപ്പ്, കുറെ ജിംനാസ്റ്റിക്സും കുറെ ജിമ്മിക്സും കാണിച്ചിട്ട് പരിശുദ്ധാത്മാവാണെന്ന് പറയാം. ആളുകളെ പാടുകയും പ്രാർത്ഥിപ്പിക്കുകയും ചെയ്ത് ഒരു പ്രത്യേക ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് ഊതുകയും മറിച്ചിടുകയും അടിച്ചിടുകയും ചവിട്ടിയിടുകയും പിന്നെ എന്നിട്ട് നമുക്ക് പറയാൻ വേണമെങ്കിൽ പരിശുദ്ധാത്മാവെന്ന്. 500 തവണ വീണിട്ടും, 500 തവണയെ പലതവണ എല്ലാ ധ്യാനത്തിനും പോയി മറിഞ്ഞു വീണിട്ടും ഭർത്താവിന് കഞ്ഞി കൊടുക്കാത്ത സഹോദരി എനിക്കറിയാം. അപ്പൊ അതൊന്നും പരിശുദ്ധാത്മാവല്ല. ചുമ്മാ ചുമ്മാ പറയണ്ട നമുക്ക്, അതൊന്നും പരിശുദ്ധാത്മാവല്ല. മനസ്സിലായല്ലോ? 517-ാമത്തെ ധ്യാനം കൂടിയിട്ടും ആർക്കും വിധേയപ്പെടാൻ പറ്റത്തില്ല. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യൂ, അതൊന്നും പരിശുദ്ധാത്മാവൊന്നുമല്ല.
ഭാഷാവരത്തിൽ 500 കിലോമീറ്റർ നീളത്തിൽ പ്രാർത്ഥിക്കും, പുറത്തിറങ്ങിയിട്ട് തെറി പറയും. അതൊന്നും പരിശുദ്ധാത്മാവൊന്നുമല്ലെന്ന്. എല്ലാ നല്ലതിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, കേട്ടോണം നിങ്ങൾ. 250 രൂപയുടെ കള്ളനോട്ടുണ്ടോ? ഉണ്ടോ ചേച്ചി? ഉണ്ടോ? 250 രൂപയുടെ കള്ളനോട്ടുണ്ടോ പൈസ ചേട്ടാ? ഉണ്ടോ? എന്തുകൊണ്ടില്ല? 250-ന്റെ നല്ല നോട്ടില്ല. നല്ല നോട്ടിനെ കള്ളനോട്ടുള്ളൂ, ഒറിജിനലിനെ വ്യാജനുള്ളൂ. മനസ്സിലായോ? നല്ലതിനെ ഫേക്കുള്ളൂ. നല്ലതിനെല്ലാം ഫേക്കുണ്ട്. ഭാഷാവരം സത്യമാണ്, അതുകൊണ്ട് ഫേക്ക് ഭാഷാവരമുണ്ട്. പരിശുദ്ധാത്മാഭിഷേകം സത്യമാണ്, അതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് പരിശുദ്ധാത്മാഭിഷേകമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ടത് കുറച്ച് പ്രകടനങ്ങളല്ല. ഒരു എൻവയോൺമെന്റ് വേണേൽ ക്രിയേറ്റ് ചെയ്യാം. കുറെ ആളുകൾക്ക് ഭയങ്കര പവറാണ് കേട്ടോ, ഭയങ്കര പവറായിരുന്നു, വേണേ ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് കുറച്ച് ജിംനാസ്റ്റിക്സ് കാണിച്ച് നല്ല നല്ല ഷോകളൊക്കെ നടത്തുന്ന പോലെ, എന്നിട്ട് പരിശുദ്ധാത്മാവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വേണേ വിടാം. അതിനകത്തൊന്നും കാര്യമില്ല, ദൈവം പ്രസാദിക്കില്ല, ശുശ്രൂഷയൊന്നും നിലനിൽക്കില്ല. ഇത്രയും ചെയ്താൽ മതി ദൈവമേ, ബാഹ്യമായിട്ടൊന്നും കണ്ടില്ലേലും കേട്ടില്ലേലും ഒരടയാളം കിട്ടിയില്ലേലും ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ കാഴ്ചപ്പാടിലും സ്വഭാവത്തിലും ഒരു നേരിയ മാറ്റമെങ്കിലും വരണം, അത്രയും മതി. അങ്ങനെയുള്ള പെന്തക്കോസ്തികൾക്ക് വേണ്ടി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കാത്തിരിക്കണം, അത്രയും മതി. കുറച്ച് കാഴ്ചപ്പാടുകളിൽ മാറ്റം വരണം. ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ.